കരുനാഗപ്പള്ളിയിലേക്ക് പോകണം. ദിലീപ്, കരുനാഗപ്പള്ളിയിലേത് ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി ഇന്ന് പറയുകയും ചെയ്തത്. കൂടുതൽ നേതാക്കൾക്കെതിരെ നടപടി വന്നേക്കുമെന്ന സൂചനകളുണ്ടല്ലോ.
കമ്മിറ്റിയുടെ ആദ്യ യോഗം ചേർന്ന് കഴിഞ്ഞു. ഇതിൽ നിന്ന് വ്യക്തമായി തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ karunagappally ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള 10 ലോക്കൽ കമ്മിറ്റികളിൽ ആണ് പ്രശ്നങ്ങൾ നടന്നത്. അതിൽ 7 ലോക്കൽ കമ്മിറ്റികൾ ഇതുവരെയും ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ ഇതുവരെയും നടത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് വലിയൊരു വീഴ്ച, അതായത് karunagappally ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയായിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നത് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നത് ഈ വീഴ്ച കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് karunagappally ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് ചുമതലയേറ്റ അഡ്ഹോക് കമ്മിറ്റിയുടെ ആദ്യ യോഗം അവസാനിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: പരാതി നൽകിയ അണികളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. നേതൃത്വത്തിനെതിരെയായിരുന്നു karunagappally കുലശേഖരത്തിലടക്കം പരാതി ഉയർന്നത്. നേതൃത്വം കുറുവാ സംഘത്തിന്റെ പിടിയിലാണെന്നും അതോടൊപ്പം തന്നെ ബാർ മുതലാളിമാരും റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിലൊക്കെയാണ് ഇപ്പോൾ നേതൃത്വം പ്രധാനമായി ഊന്നൽ നൽകുന്നതെന്നുള്ള പരാതികളും ആരോപണങ്ങളുമായിരുന്നു അണികളിൽ നിന്നുണ്ടായത്. ഏഴ് ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇതെന്തുകൊണ്ട് സംഭവിച്ചു, ഇവരുടെ പരാതികൾക്ക് അടിസ്ഥാനമുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിച്ച് ഒരു തീരുമാനത്തിലെത്തും. ആ റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് നൽകുകയും ചെയ്തു. കൊല്ലം ജില്ലയെ സംബന്ധിച്ച് CPM സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന് ആതിഥേയത്വം വഹിക്കുന്നത് കൊല്ലം ജില്ലയാണ്. അവിടെ പെട്ടെന്നൊരു നടപടി ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അത് അണികളിൽ വലിയ തോതിൽ ദോഷം ചെയ്യുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ ഈ സമ്മേളനങ്ങൾക്ക് ശേഷമായിരിക്കും നടപടി എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കുലശേഖരപുരത്തെ ഈ വിവാദ സംഭവങ്ങൾ സംസ്ഥാനമൊട്ടാകെ വരുന്നു എന്നുള്ളൊരു തലവേദന കൂടി CPM-നുണ്ട്. വിനീത.